നമസ്കാരം. മനോരമയുടെ ഹോർത്തൂസ് വേദിയിൽ വെച്ച് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ എങ്ങും ചർച്ച. മക്കയിൽ ഖബയിൽ സ്ത്രീകൾ പോവുകയും തൊടുകയും പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടും ഇത്രയും വർഷങ്ങളായിട്ടും കേരളത്തിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പള്ളികളിൽ പ്രവേശനം അനുവദിക്കുന്നില്ല? ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നായിരുന്നു ചോദ്യം. സ്ത്രീകൾക്ക് പള്ളികളിൽ പ്രവേശനം ഇവിടെ ആരൊക്കെയോ ചേർന്ന് നിഷേധിച്ചതാണ്. അത് മാറണം. സ്ത്രീകൾ അവിടെ പ്രവേശിച്ചു കൂടാ എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. സമീപഭാവിയിൽ തന്നെ അതിൽ മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതായിരുന്നു ഫാത്തിമയുടെ വാക്കുകൾ. മകൾ ഫാത്തിമ നർഗീസ് നടത്തിയ പരാമർശം തിരുത്തി സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ രംഗത്തെത്തുകയും ചെയ്തതോടെ ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി. മകളുടെ പ്രതികരണത്തിന്റെ ഉത്തരവാദിത്തം പിതാവെന്ന നിലയിൽ ഏറ്റെടുക്കുന്നുവെന്നും വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായി മാത്രം ഇതിനെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു മുനവർ അലി തങ്ങളുടെ പ്രതികരണം. മുനവർ അലി തങ്ങളുടെ ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയായി കഴിഞ്ഞു. പരാമർശത്തെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആഴത്തിലുള്ള അറിവ് ആവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായി ഒരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാരാ മുസ്ലിം വിശ്വാസരീതികളുമായോ പണ്ഡിത സമൂഹത്തിന്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ലെന്ന കാര്യം ഉത്തമ ബോധ്യമുണ്ടെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ മുനവർ അലി തങ്ങൾ വ്യക്തമാക്കി. കേരളത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവെന്ന നിലയിൽ മുഴുവൻ ഉത്തരവാദിത്ത ബോധത്തോടെയും മകളുടെ ആ മറുപടി താൻ ഇവിടെ തിരുത്തി വ്യക്തമാക്കുന്നുവെന്ന് മുനവർ അലി തങ്ങൾ കുറിച്ചു. സ്ത്രീകളുടെ പള്ളി പ്രവേശനം വിലക്കപ്പെടുന്നതല്ലായിരുന്നു എന്നായിരുന്നു ഫാത്തിമ പറഞ്ഞത്. അതേസമയം ഫാത്തിമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ ഫേസ്ബുക്ക് കുറിപ്പിന് നിരവധി പേരാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ആ മകളുടെ ഉത്തരം പക്വതയുള്ള ഉത്തരം തന്നെയാണ്, അതിനെന്തിനു തിരുത്തണം? ചോദ്യം ചോദിച്ച ആൾ വ്യക്തമായി ചോദിച്ചല്ലോ, മക്കയിൽ സ്ത്രീയും പുരുഷനും എല്ലാം പോകുന്നുണ്ടല്ലോ, ഇവിടെ എന്തിനാണ് തടസ്സമെന്ന്. അതിന് കറക്റ്റ് മറുപടി തന്നെയാണ് മോൾ നൽകിയത് എന്നാണ് ഒരാൾ നൽകിയ പ്രതികരണം. സയ്യിദ് മുനവർ അലിയുടെ ഈ തിരുത്തലിനെ അഭിനന്ദിക്കുന്നു, നന്നായി തങ്ങളെ ഈ തിരുത്ത് എന്നാണ് മറ്റൊരാളുടെ പ്രതികരണം. എന്തായാലും ഫാത്തിമ നർഗീസിന് പിന്തുണയുമായി Wisdom Islamic Organisation General Secretary TK Ashraf രംഗത്ത് വന്നു. ഫാത്തിമ നർഗീസിന്റേത് ഇസ്ലാമിക പ്രമാണങ്ങളോട് യോജിച്ചു നിൽക്കുന്നതും സത്യസന്ധവുമായ നിലപാടാണെന്ന് TK Ashraf ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളെയും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും ഫാത്തിമ നർഗീസിന്റെ നിരീക്ഷണങ്ങളെ TK Ashraf പ്രശംസിക്കുകയും ചെയ്തു. അതേസമയം നർഗീസിനെ തിരുത്തിയ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തിയ മുനവർ അലി തങ്ങളുടെ നിലപാടിനെ TK Ashraf വിമർശിക്കുകയും ചെയ്തു.